അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. തുല്ലാബി അൽ-അഇസ്സാ, മർഹബൻ ബിക്കും ഇലാ സഫിൻ ജദീദ്. പ്രിയപ്പെട്ട കുട്ടികളെ, അഞ്ചാം ക്ലാസ്സിൻ്റെ പുതിയ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നമ്മുടെ ഇന്നത്തെ ക്ലാസ് ഒരു കഥയിലൂടെ തുടങ്ങിയാലോ?
ഒരിക്കൽ മഹാനായ സഅദ് റളിയല്ലാഹു അൻഹു ഒരു നദിയിൽ നിന്നും വുളു എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിൻ്റെ അരികിലൂടെ നടന്നുപോയി. അദ്ദേഹം വുളു എടുക്കുന്നത് കണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, സാദെ, എന്തിനാണ് നീ ഇത്രയും ധൂർത്ത് കാണിക്കുന്നത്? ഇത് കേട്ട് സഅദ് റളിയല്ലാഹു അൻഹു നബിയോട് ചോദിച്ചു, നബിയെ, വുളു എടുക്കുന്നതിലും ധൂർത്തുണ്ടോ? ഇത് കേട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, തീർച്ചയായും നീ വുളു എടുക്കുന്നത് ഒരു ഒഴുകുന്ന നദിയിലാണെങ്കിൽ പോലും അതിലെ ധൂർത്തുണ്ട്. അതായത് വെള്ളം ആവശ്യത്തിലധികം ഉപയോഗിച്ചുകൊണ്ടായിരുന്നു സഅദ് റളിയല്ലാഹു അൻഹു വുളു എടുത്തുകൊണ്ടിരുന്നത്. ഇത് കണ്ടപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സാദിനോട് ഇങ്ങനെ പറയുവാനുള്ള കാരണം. പ്രിയപ്പെട്ട മക്കളെ, ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് എന്താണ്? നമുക്ക് അത്യാവശ്യത്തിനാണെങ്കിൽ പോലും വെള്ളം ആവശ്യത്തിലധികം നമ്മളെന്ത് ചെയ്യാൻ പാടില്ല, ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളൊരു ഉപദേശമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്കിതിലൂടെ നൽകുന്നത്. ഇനി നമുക്ക് നമ്മുടെ പാഠത്തിലേക്ക് കടക്കാം. നമ്മുടെ പാഠത്തിൻ്റെ ഹെഡിങ് എന്ന് പറയുന്നത് കെൻസുൻ ലാ യൻഫദ് എന്നാണ്. കെൻസുൻ ലാ യൻഫദ്. എന്താണ് കെൻസുൻ എന്ന് പറഞ്ഞാൽ? കെൻസുൻ എന്ന് പറഞ്ഞാൽ നിധി എന്നാണ് അർത്ഥം. ലാ യൻഫദ് തീർന്നു പോവാത്ത, അവസാനിക്കാത്ത നിധി എന്നാകുന്നു നമ്മുടെ ആ ഒരു യൂണിറ്റിൻ്റെ ഹെഡിങ് ആയിട്ട് വരുന്നത്. നിങ്ങളുടെ പുതിയ ടെക്സ്റ്റ് പുസ്തകത്തിൻ്റെ 10-ാമത്തെ പേജ് നോക്കാം കേട്ടോ. 10-ാമത്തെ പേജിൽ നുലാഹിദു അസൂറ മനു അബിർ എന്ന് കാണാം അല്ലേ? ആ ചിത്രം നോക്കിയിട്ട് ആ ചിത്രത്തിൽ എന്താണ് കാണുന്നത് എന്ന് പറയാനാണ്. എന്താണ് നിങ്ങൾക്ക് ആ ചിത്രത്തിൽ കാണാൻ പറ്റുന്നത്? ഹുനാക ഖത്തുറ. ഖത്തുറ എന്ന് പറഞ്ഞാൽ വെള്ളത്തുള്ളി. വെള്ളത്തുള്ളിക്കാണ് ഖത്തുറ എന്ന് പറയുന്നത് കേട്ടോ. അവിടെ ഒരു ഖത്തുറയുണ്ട്. വഹിയ, ആ ഖത്തുറ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? വഹിയ തഫ്തഹു അസുംബൂർ. ആ ടാപ്പ് ഇങ്ങനെ തുറന്നിട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സുംബൂർ എന്ന് പറഞ്ഞ ടാപ്പ്, ആ ടാപ്പ് ഇങ്ങനെ തുറന്നിട്ടുകൊണ്ടിരിക്കുകയാണ്. അൽമാഉ യജ്രി ഇലാ ഖാരിജി ദൽവ്. വെള്ളം യജ്രി അതിങ്ങനെ ഒഴുകുന്നുണ്ട്. ഇലാ ഖാരിജി ദൽവ്, ആ ബക്കറ്റിൻ്റെ പുറത്തേക്ക് വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതായത് നമ്മുടെ ആ വെള്ളത്തുള്ളി ടാപ്പ് തുറന്ന് വെള്ളം വെറുതെ വേസ്റ്റാക്കിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
നമ്മളിങ്ങനെ വെള്ളം വെറുതെ പാഴാക്കി കളയാൻ പാടുണ്ടോ? ഇല്ലല്ലോ. അതാണ് ടീച്ചർ തുടക്കത്തിൽ നിങ്ങൾക്കൊരു കഥ പറഞ്ഞു തന്നത്. നമ്മളെന്താണ് വുളു എടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നമുക്ക് എന്ത് അത്യാവശ്യമുള്ള സമയത്താണെങ്കിൽ പോലും ആവശ്യത്തിന് മാത്രമേ നമ്മൾ വെള്ളം ഉപയോഗിക്കാൻ പാടുള്ളൂ, അല്ലേ? വെള്ളത്തിൽ നമ്മളെന്ത് ചെയ്യാൻ പാടില്ല? ധൂർത്ത് കാണിക്കാൻ പാടില്ല. വെള്ളം വെറുതെ പാഴാക്കി കളയാൻ പാടില്ല. നമുക്കറിയാം, വെള്ളം കിട്ടാത്ത ഒരുപാട് ആളുകൾ ഈ ഭൂമിയിൽ ജീവിക്കുന്നുണ്ട്, അല്ലേ? വെള്ളമെന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ ഒരു മഹത്തായ അനുഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ മക്കളാരും തന്നെ എന്ത് ചെയ്യരുത്? വെള്ളം വെറുതെ പാഴാക്കി കളയരുത്. ഇനി ടീച്ചർ നിങ്ങൾക്ക് വെള്ളത്തിൻ്റെ പ്രാധാന്യം അറിയിക്കുന്ന കുറച്ച് പോസ്റ്ററുകൾ കാണിക്കാം. നിങ്ങളും ഇതേപോലെ ഉണ്ടാക്കി നോക്കുക കേട്ടോ. അതോടൊപ്പം തന്നെ ഈ ചിത്രം നോട്ട് പുസ്തകത്തിൽ വരച്ച് ഈ ചിത്രത്തിൽ എന്തൊക്കെയാണ് കാണുന്നത് എന്ന് അറബിയിൽ എഴുതി നോക്കും കൂടെ ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ പാഠത്തിലേക്ക് കടക്കാം. നമ്മുടെ പാഠത്തിൻ്റെ ഹെഡിങ് വരുന്നത് മാ ഉൻ സോഫിൻ എന്നാണ്. മാ ഉൻ സോഫിൻ തെളിഞ്ഞ വെള്ളം എന്ന അർത്ഥം. മാ ഉൻ വെള്ളം, സോഫിൻ തെളിഞ്ഞ, തെളിഞ്ഞ വെള്ളം. നമുക്ക് ആ പാഠം ഒന്ന് വായിച്ചു നോക്കാം. ദാത്ത് മസാഇൻ റജഅ വലജുൻ ഇലാ ബൈതിഹി ഹസീനൻ ലിഅന്നഹു സമിഅ മിൻ മുദരിസതിഹി അൻ അത്ഫാലിൻ ലാ യജിദൂനൽ മാഅ സ്വാലിഹ ലിശ്ശുർബി ഫസഅലത്തിൽ ഉമ്മു മാ ബിക യാ ബുനയ്യ അൽവലദ് ഉമ്മ ഉരീദു 70 ഡോളറ. അൽ ഉമ്മു 70 ഡോളർ ലിമാ? അൽവലദ് ഉരീദു ഹഫ്റ ബിഇരിൻ ഫി അഫ്രീഖിയ. ദാത്ത മസാഇൻ, ദാത്ത മസാഇൻ ഒരു ദിവസം വൈകുന്നേരം, അതാണ് ദാത്ത മസാഇൻ ഒരു വൈകുന്നേരം. റജ വലജുൻ, എന്താണ് റജ എന്ന് പറഞ്ഞാൽ? മമാന റജ, റജ മടങ്ങി, വലതുൻ കുട്ടി, റജ വലജുൻ ഒരു കുട്ടി മടങ്ങി, ഇലാ ബൈത്തിഹി എങ്ങോട്ടാണ് മടങ്ങിയത്? ഇലാ ബൈത്തിഹി അവൻ്റെ വീട്ടിലേക്ക്, ഹസീനൻ, ഹസീനൻ ദുഃഖിതനായിക്കൊണ്ട്. ഒരു ദിവസം വൈകുന്നേരം ഒരു കുട്ടി തൻ്റെ വീട്ടിലേക്ക് ദുഃഖിതനായിക്കൊണ്ട് മടങ്ങി. ദാത്ത മസാഇൻ റജാ വലജുൻ ഇലാ ബൈത്തിഹി ഹസീനൻ. അതിൻ്റെ കാരണം എന്താണ്? ലിഅന്നഹു സമിഅ, കാരണം അവൻ സമിഅ,
സമിഅ എന്ന് പറഞ്ഞാൽ കേട്ടു എന്ന അർത്ഥം കേട്ടോ. സമിഅ മിൻ മുദരിസതിഹി അവൻ്റെ അധ്യാപികയിൽ നിന്നും കേട്ടിട്ടുണ്ടായിരുന്നു. അൻ അത്തുഫാലി, അത്തുഫാല് തിഫിലിൻ്റെ ജം ആണ് അത്തുഫാല്, കുട്ടികളെ കുറിച്ച് എന്നാണ്. അൻ അത്തുഫാലിൻ ലാ യജിദൂനൽ മാ, വെള്ളം കിട്ടാത്തതായ കുട്ടികളെക്കുറിച്ച്. എങ്ങനെയുള്ള വെള്ളം? അസ്സോലിഹ, നല്ല വെള്ളം കിട്ടാത്തതായ കുട്ടികളെക്കുറിച്ച്. ലിഷുറുബി, കുടിക്കുവാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുടിക്കുവാൻ നല്ല വെള്ളം കിട്ടാത്ത കുട്ടികളുടെ കഥ അല്ലെങ്കിൽ കുട്ടികളെക്കുറിച്ച് ടീച്ചർ പറഞ്ഞത് അവൻ കേട്ടിട്ടുണ്ടായിരുന്നു എന്നാണ്. അക്കാരണത്താലാണ് കുട്ടി ദുഃഖിതരായിരിക്കുന്നത്. അങ്ങനെ ഫസഅലത്തിൽ ഉമ്മു, ഉമ്മ അവനോട് ചോദിച്ചു. സഅല ചോദിച്ചു. ഫസഅലത്തിൽ ഉമ്മു, അവൻ ദുഃഖിതനായിരിക്കുന്നത് കണ്ടപ്പോൾ അവൻ്റെ ഉമ്മ അവനോട് ചോദിച്ചു, മാബിക യാ ബുനയ്യ, എന്താണ് നിനക്ക് പറ്റിയത് മോനെ? മാബിക യാ ബുനയ്യ, എന്താണ് മോനെ നിനക്ക് പറ്റിയത് എന്ന് ചോദിച്ചു. ആ സമയത്ത് അൽ വലദ്, കുട്ടി പറയാണ്, ഉമ്മ ഉരീദു 70 ഡോളറ, എനിക്ക് $70 വേണം.
ഇത് കേട്ട ഉമ്മ ചോദിക്കുകയാണ്, 70 ഡോളർ, $70? ലിമ, എന്തിനു വേണ്ടിയാണ് നിനക്ക് ഇത്രയും ഡോളർ എന്നാണ് ഉമ്മ ചോദിക്കുന്നത്. ഇത് കേട്ട കുട്ടി പറഞ്ഞു, ഉരീദു ഹഫറ ബിഇരിൻ, ഉരീദു ഞാൻ ഉദ്ദേശിക്കുന്നു അല്ലെങ്കിൽ ഞാൻ ആഗ്രഹിക്കുന്നു, ഹഫറ ബിഇരിൻ, ഹഫർ എന്ന് പറഞ്ഞാൽ കുഴിക്കാൻ എന്നാണ് കേട്ടോ. ബിഇർ കിണർ, കിണർ കുഴിക്കാൻ ആഗ്രഹിക്കുന്നു. ഫി അഫ്രീഖിയ, എവിടെ? ആഫ്രിക്കയിലെ ഒരു കിണർ കുഴിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് അല്ലെങ്കിൽ ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് എനിക്ക് $70 എന്ന് ആ മകൻ ഉമ്മയോട് പറഞ്ഞു എന്നാണ്. അതിൻ്റെ ബാക്കി ഭാഗം നോക്കാം. അൽ ഉം അഫ്രീഖിയ ബലദുൻ ബഈദ്. അൽ വലദ് നഅം ഹുനാക ആലാഫും മിന الصغار ലൈസ ലദൈഹിം മാഉൻ സാലിഹും ലിശ്ശുർബ്. അൽ ഉമ്മു യാ ബുനയ്യ കൈഫ നജ്മഉ 70 ഡോളറ. അതായത് ആ മകൻ പറഞ്ഞു അല്ലേ, ആഫ്രിക്കയിലെ ഒരു കിണർ കുഴിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട് എന്നാണ് ആ മകൻ പറയുന്നത്. അപ്പോൾ ഉമ്മ പറയാണ്, ആഫ്രിക്കയ, ആഫ്രിക്കയിലോ, ബലദുൻ ബഈദുൻ, ദൂരെയുള്ള സ്ഥലമാണ്, ദൂരെയുള്ള നാടാണല്ലോ എന്നാണ് പറയുന്നത്. ബലദ് നാട്, ബഈദുൻ എന്ന് പറഞ്ഞാൽ ദൂരെയുള്ള, ബഈദിൻ്റെ ഓപ്പോസിറ്റാണ് ഖരീബുൻ അടുത്ത് എന്നർത്ഥം. അപ്പോൾ ആഫ്രിക്ക എന്ന് പറയുന്ന ദൂരെയുള്ള നാടല്ലേ, അവിടെ പോയിട്ടാണോ നീ കിണർ കുഴിക്കുന്നത് എന്നാണ് ആ ഉമ്മ ചോദിക്കുന്നത്. അപ്പോൾ മകൻ പറയാണ്, നഅം അതെ, ഹുനാക്ക അവിടെ, ആലാഫും മിനസ്സിആർ, ആലാഫുൻ ആയിരങ്ങളുണ്ട് എന്നാണ്. മിനസ്സിആർ കുട്ടികളായിട്ടുള്ള ആയിരക്കണക്കിന് ആൾ, ആയിരക്കണക്കിന് കുട്ടികളുണ്ട്. ലൈസ ലദൈഹിം അവർക്കില്ല, ലൈസ ലദൈഹിം അവരുടെ അടുക്കലില്ല എന്നാണ്. മാ ഉൻ എന്തില്ല, മാ ഉൻ വെള്ളമില്ല, സോലിഹുൻ നല്ല വെള്ളമില്ല എന്നാണ്. ലിഷുറുബി കുടിക്കുവാൻ. ആയിരക്കണക്കിന് ചെറിയ കുട്ടികളുണ്ട് അവിടെ, നല്ല വെള്ളം കുടിക്കാൻ കിട്ടാത്ത എന്നാണ് ആ മകൻ പറയുന്നത്. അപ്പോൾ ഇത് കേട്ട സമയത്ത് ഉമ്മക്കും വിഷമമായിട്ടോ. ഉമ്മ പറയാണ്, യാ ബുനയ്യ അല്ലയോ മകനെ, കൈഫ നജ്മഉ, കൈഫ നജ്മഉ എങ്ങനെയാണ്, നജ്മഉ എന്ന് പറഞ്ഞാൽ ജമഅ ശേഖരിക്കുക, കളക്ട് ചെയ്യുക കേട്ടോ. കൈഫ നജ്മഉ എങ്ങനെയാണ് നമ്മൾ ശേഖരിക്കുക, സബഈന ഡോളറ $70 എങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കുക, എങ്ങനെയാണ് നമ്മൾ കണ്ടെത്തുക എന്നാണ് ആ ഉമ്മ ചോദിക്കുന്നത്. ഇതോടുകൂടി പാഠം ഇവിടെ അവസാനിച്ചു. ഇനി നമുക്കതിൽ ആക്ടിവിറ്റി നോക്കാം. ഒന്നാമത്തെ ആക്ടിവിറ്റി നഖ്റഉൽ ഹിവാറ വനക്മിൽ, സംഭാഷണം വായിച്ചുകൊണ്ട് നമുക്കത് പൂർത്തിയാക്കാമെന്നാണ്. അവിടെ ജലസൽ വലതു യുഫക്കിറു സഅലൽ വാലിദു മാ ബിക യാ ബുനയ്യ അറാക ഹസീനൻ ഫദാറ ബൈനഹുമാ ഹിവാറുൻ. ജലസൽ വലതു യുഫക്കിറു, ജലസൽ വലതു കുട്ടി ഇരുന്നു, ജലസ ഇരുന്നു, യുഫക്കിറു ഫക്കറ ചിന്തിക്കുക, കുട്ടി ഇങ്ങനെ ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. സഅലൽ വാലിദു, ആ സമയത്ത് അങ്ങോട്ട് ഉപ്പ കടന്നു വന്നു. അങ്ങനെ സഅലൽ വാലിദു, സഅല ചോദിച്ചു അല്ലേ, ഉപ്പ ചോദിച്ചു. സഅലൽ വാലിദു ഉപ്പ ചോദിച്ചു, മാബിക യാ ബുനയ്യ, എന്താണ് മകനെ നിനക്ക് പറ്റിയത്? മാബിക യാ ബുനയ്യ, എന്താണ് മകനെ പറ്റിയത്? അറാക്ക ഹസീനൻ, അറാക്ക ഞാൻ നിന്നെ കാണുന്നത്, ഹസീനൻ ദുഃഖിതനായിട്ടാണല്ലോ നിന്നെ കാണുന്നത്, എന്താണ് നിനക്ക് പറ്റിയത് എന്നാണ് ഉപ്പ ചോദിക്കുന്നത്. ഫദാറ ബൈനഹുമാ ഹിവാറുൻ, ആ സമയത്ത് അവിടെ അവർക്കിടയിൽ, ആ ഉപ്പയ്ക്കും മകനും ഇടയിൽ ഒരു സംഭാഷണം നടന്നു എന്നാണ്. ആ സംഭാഷണം പൂർത്തീകരിക്കാനാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അതിന് നിങ്ങൾ ആദ്യം നമ്മുടെ പാഠം നന്നായിട്ട് വായിക്കണം, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഈ സംഭാഷണം ഇവിടെ പൂർത്തീകരിക്കാൻ കഴിയുള്ളൂ. അൽ വാലിദ് ഉപ്പ ചോദിക്കുകയാണ്, ബിമ തുഫക്കിറു, എന്തിനെ കുറിച്ചാണ് അല്ലെങ്കിൽ എന്താണ് നീ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്? ബിമ തുഫക്കിറു, എന്താണ് നീ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്? എന്തായിരിക്കും കുട്ടി പറയുന്ന മറുപടി? നമ്മൾ പാഠത്തിൽ പഠിച്ചതാണ്, ഉരീദു സബഈന ഡോളറ അല്ലേ, ഉരീദു സബഈന ഡോളറ. അപ്പം ഉപ്പ ചോദിക്കുകയാണ്, ലിമ ഹാദൽ മബ്ല, എന്തിനാണ് ഇത്രയും വലിയൊരു എമൗണ്ട് അല്ലേ? മബ്ല എന്ന് പറഞ്ഞാൽ എമൗണ്ടാണ്, തുക. എന്തിനാണ് ഇത്രയും തുക അല്ലെങ്കിൽ എന്തിനാണ് ഇത്രയും എമൗണ്ട് എന്നാണ് ഉപ്പ ചോദിക്കുന്നത്. കുട്ടി പറയുന്ന മറുപടി എന്തായിരിക്കും? എനിക്ക് കിണർ കുഴിക്കാൻ വേണ്ടി എന്നായിരിക്കും അല്ലേ? അപ്പോൾ എങ്ങനെയായിരിക്കും നമ്മളത് അറബിയിൽ പറയുന്നത്? ഉരീദു ഹഫ്ര ബിഇരിൻ, ഉരീദു ഹഫ്ര ബിഇരിൻ, ഞാനൊരു കിണർ കുഴിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് എന്നാണ് കുട്ടി പറയുന്ന മറുപടി. അൽ വാലിദ് ഉപ്പ ചോദിക്കുകയാണ്, ഐന യാ ബുനയ്യ, എവിടെയാണ് നീ കിണർ കുഴിക്കാൻ ഉദ്ദേശിക്കുന്നത്? ഐന യാ ബുനയ്യ, എവിടെയാണ് കിണർ കുഴിക്കാൻ ഉദ്ദേശിക്കുന്നത്? എവിടെയാണ്? നമ്മൾ പാഠത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഫി ആഫ്രിക്ക, എവിടെയാണ്? ഫി ആഫ്രിക്ക. അപ്പോൾ കുട്ടി പറയുന്ന മറുപടി ഫി ആഫ്രിക്ക എന്നായിരിക്കും കേട്ടോ. വീണ്ടും ഉപ്പ ചോദിക്കുകയാണ്, മൻ ഖാല ഹാദ, ആരാണ് ഇത് പറഞ്ഞത് എന്നാണ്. അപ്പോൾ ഈ കഥകളൊക്കെ നിന്നോട് ആരാണ് പറഞ്ഞത് എന്നാണ് ഉപ്പ ചോദിക്കുന്നത്. ആരാണ് പറഞ്ഞിട്ടുള്ളത്? അധ്യാപികയാണ് അല്ലേ? അപ്പോൾ കുട്ടി പറയുന്ന മറുപടി എന്തായിരിക്കും? എൻ്റെ അധ്യാപിക. എന്താണ് അധ്യാപികക്ക് പറയുക? മുദരിസത്തുൻ എന്നാണ് അധ്യാപികക്ക് പറയുക. എൻ്റെ അധ്യാപിക എന്നാവുന്ന സമയത്ത് മുദരിസത്തി, മുദരിസത്തി എന്നായിരിക്കും കുട്ടി പറയുന്ന മറുപടി. അപ്പോൾ ഉപ്പ പറയാണ്, ലാ തഹ്സൻ, നീ ദുഃഖിക്കണ്ട. ലാ തഹ്സൻ, നീ ദുഃഖിക്കരുത്. സനജ്മഉ ഇൻഷാ അല്ലാ, നമുക്ക് എന്ത് ചെയ്യാം? വേണ്ട ക്യാഷൊക്കെ കളക്ട് ചെയ്യാം. സനജ്മഉ, നമുക്ക് കളക്ട് ചെയ്യാം, ശേഖരിക്കാം ഇൻഷാ അല്ലാ. അപ്പോൾ മകൻ പറയാണ്, ബാറക്കല്ലാഹു ഫീന, അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. ഇതോടുകൂടി ആ ഹിവാർ അവിടെ അവസാനിക്കുകയാണ് കേട്ടോ. ആദ്യം ഒറ്റയ്ക്ക് എഴുതി നോക്കുക, എന്നാൽ മാത്രമാണ് നിങ്ങൾക്ക് ഒരു സംഭാഷണം പൂർത്തീകരിക്കാൻ പഠിക്കാൻ പറ്റുള്ളൂ. എന്നിട്ട് തെറ്റുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് മാത്രം ടീച്ചർ എഴുതിയത് നോക്കിയാൽ മതി കേട്ടോ. ഇന്നത്തെ ക്ലാസ് ഇത്രയും മതി. ബാക്കി ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ. എല്ലാവർക്കും ഇന്നത്തെ ക്ലാസ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.